അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് 2018-ൽ വരുന്ന ഇസഡ് ഓട്ടോമാറ്റിക് ആണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, സീറോ റീപ്ലേസ്മെൻറ്റിൽ വരുന്ന കമ്പനി റെക്കോർഡ് അടക്കമുള്ള നല്ലൊരു അടിപൊളി വണ്ടിയാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വരുന്നത്. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ബോണറ്റ്, അതായത് ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട്, അതായത് ഫ്രണ്ടിൽ നിങ്ങൾ പൊടി മാത്രമേ കാണുന്നു, അതായത് വാഷോ കാര്യങ്ങളൊന്നും ചെയ്യാതെ ജസ്റ്റ് കസ്റ്റമറിൻ്റെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് വന്നതാണ്. അതായത് അവരുടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പം ഇതിൻ്റെ ഈ സൈഡിലെ എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് വരുന്നത്. പിന്നെ ടയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ 85% എബോവ് ടയേഴ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ സൈഡിലേക്ക് വരുമ്പം ഇതിൻ്റെ ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആൻഡ് കീപ്പായിട്ട് സൂക്ഷിച്ചൊരു വ്യക്തിയുടെ വണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ആ പെയിൻറ്റിങ് എന്ന് വെച്ചാൽ പൊടി പിടിച്ച് കിടക്കുന്നതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നോർമലി പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. ഇത് കസ്റ്റമറിൻ്റെ വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ്. ജസ്റ്റ് അതായത് വാഷോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ അവിടെ കിടക്കുന്ന സിറ്റുവേഷനിൽ തന്നെ എടുത്തിട്ട് വരുവാണ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ വളരെ നീറ്റോ കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല. എന്നാൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യാം. എന്ന് വെച്ചാൽ ഒറിജിനൽ പെയിൻറ്റ് കാര്യങ്ങൾ, അതായത് റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. നിങ്ങൾക്ക് ബാക്ക് സൈഡിൽ പിന്നെ ഈ ഡോറ് കാര്യങ്ങളൊന്നും കാണിച്ചു തന്നില്ല. ഡോറ് കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ വെൽ നീറ്റ് ആൻഡ് മെയിൻറ്റെയിൻ ആയിട്ട് സൂക്ഷിച്ചേക്കുന്ന വണ്ടി തന്നെയാണ്. അങ്ങോട്ട് വരുവാണെങ്കിൽ ഇതിൻ്റെ നീറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒറിജിനൽ പേസ്റ്റിങ്, അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങൾ പഞ്ചിങ് ഒക്കെ ഒറിജിനലാണ് വരുന്നത്. ഒറിജിനൽ ഡോറ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത് ഈ സൈഡിൽ. ഈ ബാക്കിലേക്ക് വരുവാണെങ്കിൽ ബ്രേക്ക് ലൈറ്റ്, അതായത് 2.8 ഇസഡിൽ, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. ബാക്കിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഈ സൈഡിൽ വളരെ നീറ്റ് ആൻഡ് മെയിൻറ്റെയിൻ ആയിട്ടാണ് സൂക്ഷിച്ചേക്കുന്നത്. അതായത് നിങ്ങൾക്ക് തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും മൈന്യൂട്ട് കാര്യങ്ങളോ ഒന്നുമില്ല. വെൽ മെയിൻറ്റെയിൻ ആയിട്ട് നല്ല രീതിയിൽ ഉപയോഗിച്ച വണ്ടിയാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ തന്നെയാണ് വണ്ടി. പിന്നെ ചെറിയ പൊടിയുണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. നിങ്ങൾക്ക് ഗ്ലാസ്, അതായത് സൈഡിലെ മിറർ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഒരു ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഡോറ് കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. സർവീസ് റെക്കോർഡ് പ്രോപ്പറായിട്ട് സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒറിജിനൽ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ച് നോക്കിയതാണ്. ഫുള്ള് ചെക്ക് ചെയ്ത വണ്ടിയാണ്. പിന്നെ ഇന്റീരിയറിലായിക്കോട്ടെ വെൽ മെയിൻറ്റെയിൻ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ചെറിയ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് വാഷ് ചെയ്യാത്തതിന് മാത്രം. ബാക്കി വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി നിലവിൽ. പിന്നെ വണ്ടി വരുന്നത് 7 സീറ്ററാണ്, ക്യാപ്റ്റൻ സീറ്റ്, അതായത് 4 പേര് ഫ്രണ്ടിൽ, ബാക്കിൽ 3 പേരും, അങ്ങനെ 7 സീറ്റർ വണ്ടിയാണ് വരുന്നത്.
ഇന്ത്യയിലെ ടോപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ടാണ് വണ്ടി യൂസ് ചെയ്തേക്കുന്നത്. വളരെ നീറ്റ്, അതായത് ടോപ്പ് ആയിക്കോട്ടെ ഡൗൺ സൈഡ് ആയിക്കോട്ടെ വണ്ടിക്ക് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്ത നല്ലൊരു അടിപൊളി വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതായത് മെയിനായിട്ട് കാണുന്ന ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പണും കൂടെ ചെയ്ത് കാണിച്ചു തരാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിനാണ് വരുന്നത്. അതായത് സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എങ്ങനെയാണോ അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾവശ കാര്യങ്ങളൊക്കെ നോക്കാം. അതായത് വളരെ നീറ്റ് ആൻഡ് കീപ്പായിട്ട് തന്നെയാണ് സൂക്ഷിച്ചേക്കുന്നത്. പിന്നെ Delhi യിലെ അവസ്ഥയിൽ വെച്ച് നോർമലി വരുന്ന പൊടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പഞ്ചിങ് കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാം പ്രോപ്പർ. അത് 2018 മാനുഫാക്ചറും 2018 രജിസ്റ്ററും ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് വരുന്നത്. 2018 വരുന്ന വണ്ടിയാണ്. 2018 സിംഗിൾ ഓണറാണ്. 1,45,000 കിലോമീറ്റർ വിത്ത് സർവീസ് റെക്കോർഡുണ്ട് വണ്ടിക്ക്. അതായത് ടോട്ടൽ സർവീസ്, അതായത് പ്രോപ്പറായിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ചെയ്തിട്ടുള്ളതാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് നിലവിലില്ല. പിന്നെ ഇൻഷുറൻസ് വാലിഡാണ്. ഇൻഷുറൻസ് പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ വാലിഡാണ് വരുന്നത്. പിന്നെ ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 15,40,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. എന്ന് വെച്ചാൽ വണ്ടിക്ക് നമുക്കൊരു 100% ഗ്യാരണ്ടി വരാൻ പറ്റും. എന്ന് വെച്ചാൽ റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും ടച്ച് ചെയ്തിട്ടില്ല. എല്ലാ ഗ്ലാസ് കാര്യങ്ങളും എല്ലാ ഡോർസ് കാര്യങ്ങളും ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. അപ്പം നമുക്കൊരു 100% ട്രസ്റ്റോടെ ഈ വാഹനം മേടിക്കാൻ പറ്റും. അപ്പം ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അതേപോലെ അതായത് ചെറിയ സമയങ്ങളൊക്കെ കിട്ടുള്ളൂ. അതൊരു നല്ല വണ്ടികൾ വരുമ്പം നമുക്കൊരു 100% ഗ്യാരണ്ടി വരാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണിത്. അപ്പം ഇതേപോലത്തുള്ള പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി ഞങ്ങളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അടിയിൽ ഗ്രൂപ്പിൻ്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം മാക്സിമം പേര് കയറി ജോയിൻ ചെയ്യുക. അതായത് നമ്മൾ പോയി കണ്ട് ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പ്രോപ്പറായിട്ട് ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഡിലേ വരുന്നുണ്ട്. അതായത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർ ഒരു അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിലവിൽ എന്താണെന്ന് വെച്ചാൽ ഒരു വണ്ടി പോലും നിലവിൽ സ്റ്റോക്കില്ല. അതായത് ഒരു ദിവസം കണ്ടുപിടിച്ച് നമുക്കൊരു 2-3 ദിവസത്തിനുള്ളിൽ സെയിൽ ഔട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തുള്ള പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.